നമസ്കാരം. മറ്റൊരു വീഡിയോ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. വളരെ വേദനയോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട നടൻ shine tom chacko സഞ്ചരിച്ച വാഹനം സേലത്തിനടുത്ത് വെച്ച് അപകടത്തിൽപ്പെടുകയും അദ്ദേഹത്തിൻ്റെ പിതാവ് സി പി ചാക്കോ മരണപ്പെടുകയും ചെയ്തത്. അത് വലിയ ദുഃഖത്തിലാണ് ആ കുടുംബം. ആ കുടുംബത്തിനോടൊപ്പം ഞാൻ ഉൾപ്പെടുന്ന മീഡിയയിലുള്ളവർ വരെ അദ്ദേഹവുമായി അടുത്തേക്കുന്നവർക്ക് ദുഃഖമാണ്. അതുപോലെ ഒരു സമൂഹത്തിന് മൊത്തം ദുഃഖത്തിലാണ്. അതിനേക്കാൾ ദുഃഖമാണ് ആ വാർത്ത വരുമ്പോൾ, ആ വാർത്ത ചെയ്യുമ്പോൾ, ആ വാർത്തകൾ നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് ചില ആളുകൾ കമൻറ്റുകൾ ചെയ്യുമ്പോൾ അത് വള്ള വല്ലാതെ വേദനിപ്പിച്ചു ആ കമൻറ്റുകൾ. എന്തിനാണ് അത്തരം കമൻറ്റുകൾ ചെയ്തിട്ട് ഇവർക്ക് ഇത്തരം സുഖം കിട്ടുന്നത്? ഇവരുടെ വീട്ടിൽ അച്ഛനില്ലേ? ഇവരുടെ വീട്ടിൽ അമ്മയില്ലേ? ഇവരുടെ വീട്ടിൽ പെങ്ങന്മാരില്ലേ? ഇവരുടെ വീട്ടിൽ ആങ്ങളമാരില്ലേ? ഇവരുടെ അടുത്ത് കൊച്ചുമക്കളില്ലേ? ആ കമൻറ്റ് ചെയ്യുന്നൊരു വീട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തുമാത്രം ഈ കമൻറ്റ് എഴുതുന്ന വീട്ടുകാരൊക്കെ വേദനിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പം ഇതൊരു സ്ഥിരം തൊഴിലാക്കിയെടുത്തിരിക്കുന്ന കുറേ ആളുകൾ, ഇവർക്ക് മൃഗങ്ങൾക്ക് ഇതിലും കൂടുതൽ സ്നേഹം കാണും. പക്ഷേ ഇവരൊക്കെ മനുഷ്യരായിട്ട് ജനിക്കേണ്ടവരല്ല, മൃഗമായിട്ട് ജനിക്കേണ്ടവരല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ കമൻറ്റുകൾ. ആ ഷൈൻ ടോം ചാക്കോയാണ് വണ്ടി ഓടിച്ചത്. അദ്ദേഹത്തിന് ആ വണ്ടി ഓടിക്കാൻ കൊടുത്താണ് ഈ അപകടം. എന്തറിഞ്ഞിട്ടാണ് ഈ കമൻറ്റ് ചെയ്യുന്നത്? ഞാനൊക്കെ അവിടെ പോയതാണ്. ഈ സംഭവം ആദ്യം തൊട്ട് അറിയുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. അപ്പം അതൊരു വിശ്വാസ്യതയ്ക്ക് എടുക്കാതെ ഇങ്ങനെ കമൻ്റ് എടുത്തവർ, നിങ്ങൾക്കൊരു നല്ല നമസ്കാരം. അതിൽ പുരുഷന്മാരോടൊപ്പം സ്ത്രീകളുമുണ്ട്. ഈ സ്ത്രീകളിലൊരു മനക്കെട്ടി നമ്മൾ സമ്മതിക്കുന്നുണ്ടോ? ചില സ്ത്രീകൾ വന്നെഴുതിക്കുന്നത് ഞാൻ കുറേ കമൻറ്റുകൾ വായിച്ചപ്പോൾ നമുക്ക് തന്നെ സങ്കടം വന്നു. ഇവരൊക്കെ ഒരു സ്ത്രീയാണെന്ന് തോന്നിപ്പോയി. പുരുഷന്മാരുടെ പ്രതി ചില സ്ത്രീകളും ഇറങ്ങിയിരിക്കുകയാണ് കമൻ്റ് ഇടാൻ വേണ്ടി. അത് വ്യക്തികളോടുള്ള വൈരാഗ്യം, ഷൈൻ ടോം ചാക്കോയോടുള്ള വൈരാഗ്യം. എന്ത് പറഞ്ഞാലും വണ്ടി അപകടം ഉണ്ടായപ്പോൾ മയക്കുമരുന്ന് മയക്കുമരുന്നിലേക്ക് ചേർത്ത് പിടിച്ചുള്ള ഒരു വാർത്തകൾ. ചില ഓൺലൈൻ മാധ്യമങ്ങളുണ്ടായിരുന്നു ഇവിടെ, വലിയ ഓൺലൈൻ എന്ന് പറയുന്ന ഇവരാ ആ വാർത്ത വളച്ചൊടിച്ച് കൊലപാതകമാക്കിയ ഓൺലൈൻ മാധ്യമങ്ങൾ. അവരെന്തറിഞ്ഞിട്ടാണ് കൊലപാതകമാക്കിയത്? ഒരു അവിടെ ഇങ്ങനെ അപകടങ്ങൾ നടക്കാറുണ്ട്, ഈ പൈസ തട്ടിപ്പിനൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ശരിയാണ്. അത് രാവിലെ ആറര മണിക്ക് വരില്ലല്ലോ. അത്ര പുച്ഛമായി ചെയ്ത ചില ഓൺലൈൻ മാധ്യമങ്ങൾ, അത് വരലൊന്ന് ഒന്നോ രണ്ടോ ഓൺലൈൻ മാധ്യമങ്ങളുണ്ടോ? അവരെന്തറിഞ്ഞിട്ടാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് റെക്സ് മാഫിയാണ്, ആ മാഫിയാണ് ഷൈന് വെച്ച സ്കെച്ച് അച്ഛനായിപ്പോയി എന്നൊക്കെ തലക്കെട്ടോട് കൊടുത്ത് വെച്ച ആളുകളുണ്ട്. നമുക്ക് സഹിക്കാൻ പറ്റില്ല. വാർത്തകൾക്ക് വേണ്ടി എന്ത് ചെയ്യാമെന്നുള്ളതാണെങ്കിൽ അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല എന്ന കാര്യത്തിൽ നമുക്കറിയാവുന്നതുകൊണ്ടാണ് പറഞ്ഞത്. ഞാനും മാധ്യമപ്രവർത്തകനാണ്. ഇതിൻ്റെ സത്യങ്ങൾ കമൻറ്റാണ് ഏറ്റവും പ്രശ്നം. കമൻറ്റ് ഇപ്പം എൻ്റെയൊക്കെ എൻ്റെ വീഡിയോയിലൊക്കെ ചീത്തയുള്ളൂ, പക്ഷേ എൻ്റെ വീഡിയോയിലൊക്കെ നല്ല കമൻറ്റുകൾ വന്ന ഹൃദയം തകർന്ന കമൻറ്റുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ അച്ഛൻ്റെയും ഇങ്ങനെയാണ് അച്ഛൻ, അച്ഛന്മാർ ചേർത്ത് പിടിച്ചാൽ മക്കൾക്കുണ്ടാകുന്ന ഒരു സംഘം. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇപ്പോഴും ആ മാതാവിൻ്റെ അടുത്ത് ഭർത്താവ് നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞിട്ടില്ല. ഞാനൊക്കെ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ആളാണ്. ഇന്നലെ തൊട്ട് ഞാൻ കൂടെ ഉണ്ട്. ആ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ആ സങ്കടമൊന്നും നിങ്ങൾക്ക് താങ്ങാൻ കഴിയുമോ? ആ മാതാവ് അറിയുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയുമോ? പിന്നെ എന്തിനാണോ ഇങ്ങനെ കമൻ്റ് ഇടുന്നത് താനൊക്കെ? വിദ്യ കൊണ്ട് പ്രബുദ്ധരാണ് മലയാളികൾക്ക്, വിവേചന ബുദ്ധി കൊണ്ട് കൈമോശം വന്നിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. വിദ്യ കൊണ്ട് വലിയ പ്രബുദ്ധരാണ് മലയാളികൾ, വിവേചന ബുദ്ധി കൈമോശം വന്നിരിക്കുന്നതിൻ്റെ തെളിവാണിത്. ചില ആളുകളായിട്ട് പറയുന്നത്, മൊത്തം മലയാളികളല്ല, അത് നല്ല മലയാളികളെ പേര് പോലും നശിപ്പിക്കുന്ന രീതിയിൽ കമൻ്റ് ഇടുന്നവർ. നാണമില്ലടോ താങ്കൾ താങ്കൾക്കൊക്കെ. ഇനി ഇതിൻ്റെ താഴെ വന്നിടൂ. ഒരു കുടുംബത്തിന് ഒരു അച്ഛനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ അച്ഛനെന്ന് ഡാഡി എന്ന് ഞങ്ങളെല്ലാം വിളി, അവകാശത്തോടുകൂടി ഡാഡി എന്ന് വിളിക്കാവുന്നവരെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയി, മുണ്ടൂരിലെ നാട്ടിൽ പോയി അയൽവാസികളോട് ചോദിക്കും, അദ്ദേഹത്തെക്കുറിച്ച് പറയും, മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച വ്യക്തിയാണെന്ന്. നാട്ടുകാർ പറയും, ഞങ്ങളവിടെ പോയതാണ്, പറഞ്ഞതാണ്. ഒരു ദിവസം മുടങ്ങാതെ പള്ളിയിൽ പോവും അച്ഛനും അമ്മയും, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മക്കളൊരു കുറ്റം ചെയ്താൽ പേരൻസ് ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. അത് എന്ത് വലിയ കുറ്റം ചെയ്താലും, കാരണം മക്കളെ നല്ല വഴിയിൽ നടത്താൻ വേണ്ടിയാണ്. അപ്പോൾ അവർ മൊത്തത്തിൽ എന്തോ വലിയ കഞ്ചാവിൻ്റെ അടിമകളാണെന്നൊക്കെ പറഞ്ഞ് അവരെ പുച്ഛിക്കുന്ന, കമൻറ്റ് ചെയ്യുന്ന തൊഴിലാളികളെ നാണമാവുന്നു നിങ്ങളോർത്തിട്ട്, ലജ്ജ വരുന്നു നിങ്ങളോർത്തിട്ട്. നിങ്ങളാണ് ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്ത്. നിങ്ങളൊന്നും ഒരു കാരണവശാലും രക്ഷപ്പെടില്ല. വാർത്ത ചെയ്യുന്ന വാർത്ത ചെയ്യുന്നവൻ്റെ സ്വാതന്ത്ര്യത്തിലാണ്, പക്ഷെ കമൻ്റിട്ട് ആ വാർത്ത ഇല്ലാതാക്കുന്നവർ, ഒരു മരണം ആഘോഷിക്കുന്ന കമൻറ്റ് ചെയ്യുന്ന തൊഴിലാളികളുടെ ഞാൻ പറയും, മരണം ആഘോഷിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞാലേ സ്ത്രീകളും അതിൻ്റെ ഇടയ്ക്ക് കൂടിയിരിക്കുന്നു. നാണമാവുന്നു ആ സ്ത്രീകളെയൊക്കെ ഓർത്തിട്ട്. എത്രയോ നല്ല വീട്ടമ്മമാർ, എത്രയോ നല്ല പെങ്ങന്മാർ, എത്രയോ നല്ല അനിയത്തിമാർ, എത്രയോ നല്ല ചേച്ചിമാർ, അവരുടെയൊക്കെ ദുഃഖം എന്താണെന്ന് പറയുന്നത് നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ. ഇത് എഴുതുന്നവരെ മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ, അത് നിങ്ങളാലും എഴുതുന്നവരെ മാത്രമാണ് ഞാൻ പറയുന്നത്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോളാം. എന്തായാലും ഇന്നലെ അപകടത്തിൽ മരിച്ച് അച്ഛൻ നഷ്ടപ്പെട്ടു. ഇന്നലെ രാത്രി പത്തര മണിയോടുകൂടി തൃശ്ശൂരിലെ ആശുപത്രിയിൽ എത്തിച്ചു. സൺ ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മാതാവിനെയും ഷൈൻ ടോം ചാക്കോനെയും പ്രവേശിച്ചു. ഞങ്ങൾ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു, അവിടെ കയറി കണ്ടതാണ്. പിതാവിനെ ജൂബിലി ആശുപത്രിയിലെ മോർച്ചറിയിൽ വെച്ചിരിക്കുകയാണ്. അപകട കാരണം നമുക്കറിയാം, എങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ അറിയാം. അത് നേരത്തെ പറഞ്ഞത് അതുകൊണ്ട് പറയുന്നില്ല. ഇന്നും രാവിലെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആശുപത്രിയിലെത്തി. മറ്റ് ടോവിനെയും അങ്ങനെയുള്ള നടന്മാരെല്ലാവരും, സൗബിൻ ഉൾപ്പെടെ നടന്മാർ ആശുപത്രിയിലെത്തി ഇവരെ ഷൈനെയൊക്കെ കണ്ട് കണ്ടിരുന്നു. ഇനി അതിൻ്റെ ചടങ്ങുകൾ പ്രകാരമാണ്. തിങ്കളാഴ്ച രാവിലെ പത്തര മണിക്ക് സംസ്കാര ചടങ്ങ് മുണ്ടൂരുള്ള അവരുടെ ഇടവക പള്ളിയിലാണ് പത്തര മണിക്ക് സംസ്കാര ചടങ്ങ്.
നാളെ, അതായത് ഞായറാഴ്ച വൈകിട്ട് നാല് മണി മുതൽ പൊതുദർശനത്തിന് വെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാല് മണി മുതൽ പൊതുദർശനത്തിന് വെക്കും. വീട്ടിൽ തന്നെയാണ്, മുണ്ടൂരാണ് ഇവരുടെ വീട്. പൊതുദർശനത്തിന് വെക്കും. രണ്ട് പെങ്ങന്മാർ ന്യൂസിലാൻഡിലാണ്. ഇന്ന് രാത്രി പത്തര മണിയോടുകൂടി എത്തും. മക്കളുടെ ഒരു ആഗ്രഹമാണ്, ഞങ്ങൾക്ക് കുറേ നേരം ഡാഡിയോടൊപ്പം ഇരിക്കണം. നാളെയാണ് സംസ്കാരം നേരത്തെ വെച്ച് ആ മക്കളുടെ ആഗ്രഹപ്രകാരം സംസ്കാര ചടങ്ങ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതാവ് ഇതുവരെ അറിഞ്ഞിട്ടില്ല. മാതാവിനെ ഇന്നലെ ഞങ്ങൾ കണ്ടപ്പോൾ മാതാവ് വെച്ച് ഡാഡി എവിടെ, ഡാഡി അപ്പുറം ഉണ്ടോ, അലി കണ്ടോ, സോഹൻ കണ്ടോ എന്നാണ് ചോദിച്ചത്. ഞങ്ങളുടെ ഹൃദയം പൊട്ടിപ്പോയ ഒരു സീനായിരുന്നു. അത്രമാത്രം ആ ഡാഡിയും മമ്മിയും അറിയാം, ഷൈൻ ടോം ചാക്കോയുടെ കൂടെയുള്ള ഒരു യാത്ര നമ്മുടെ മനസ്സിലേക്ക്. അന്നും പല കമൻറ്റുകൾ ഇട്ടവരുണ്ട് കേട്ടോ. അപ്പം മരിച്ചു കഴിഞ്ഞും പിന്നെയും വേട്ടയാടുന്നത് അതൊരു സഹിക്കുന്നതിനപ്പുറമാണ്. നിങ്ങൾക്കൊന്നും ഒരു കാലത്തും ദൈവം പൊറുക്കില്ല, നിങ്ങളുടെ സ്വന്തം മക്കൾ പോലും പൊറുക്കില്ല. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.